എല്ലാവർക്കും നമസ്കാരം, ഞാൻ സജീഷ് ഗോവിന്ദൻ. ആലപ്പുഴ ജില്ലയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ താമസിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഹോട്ടലാണ് ഞാൻ ഇന്നത്തെ വ്ളോഗിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. കുറച്ച് ദിവസമായിട്ട് ഞാൻ ഇവിടെയാണ് സ്റ്റേ ചെയ്യുന്നത്. സോന റെസിഡൻസി എന്നൊരു ബോർഡ് നിങ്ങൾക്കിവിടെ കാണാം. കറക്റ്റ് ലൊക്കേഷൻ വട്ടയാലാണ്. ഗൂഗിൾ മാപ്പ് വഴി ഈസി ആയിട്ട് ഇവിടേക്ക് എത്തിച്ചേരാം. ആലപ്പുഴ ബീച്ചിനും ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനുമൊക്കെ വളരെ അടുത്തായിട്ടാണ് ഈ ഒരു ഹോട്ടലുള്ളത്. ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല പാർക്കിംഗ് സൗകര്യമുണ്ട്. അതേപോലെ തന്നെ യാതൊരു ബഹളവും ഒച്ചയോ ഒന്നുമില്ലാതെ വളരെ കൂളായ ഒരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെയുള്ളത്. ഇപ്പം നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും ബഡ്ജറ്റ് ഭയങ്കര കൂടുതലായിരിക്കുമെന്ന്. വളരെ കുറഞ്ഞ ബഡ്ജറ്റിൽ നിങ്ങൾക്കിവിടെ താമസിക്കാമെന്നതാണ് മറ്റൊരു ഹൈലൈറ്റ്. നല്ല ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നല്ല അടിപൊളി കാഴ്ചകളൊക്കെ ഇതിനുള്ളിലുണ്ട്. ഇനിയിപ്പോൾ ന്യൂ ഇയർ ഒക്കെ അല്ലേ വരുന്നത്? നിങ്ങൾ ആലപ്പുഴയിലേക്ക് വരാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഹോട്ടൽ സെലക്ട് ചെയ്യുക. എന്നിട്ട് ഇവിടുത്തെ ആംബിയൻസ് ഒക്കെ ഒന്ന് ആസ്വദിക്കുക. ഞാനിപ്പോൾ ഇതാ അതിൻ്റെ എൻട്രൻസിലേക്ക് എത്തിയിരിക്കുകയാണ്. ഗ്രൗണ്ട് ഫ്ലോറിലും ഫസ്റ്റ് ഫ്ലോറിലും സെക്കൻഡ് ഫ്ലോറിലുമായിട്ടാണ് ഈ ഒരു ഹോട്ടലുള്ളത്. മുകളിലേക്ക് കയറാൻ ലിഫ്റ്റ് സൗകര്യമുണ്ട്. നടന്നു കയറി ബുദ്ധിമുട്ടണ്ട എന്നർത്ഥം. പ്രോപ്പർട്ടിയുടെ പുറമേ നിന്നുള്ള ഒരു ലുക്കാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. ഇനി നമുക്ക് നേരെ ആ ഒരു റിസപ്ഷൻ്റെ ഭാഗത്തേക്ക് പോകാം. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ചെറിയൊരു സെറ്റപ്പൊക്കെ ഉണ്ട്. ആളുകൾക്ക് ഇരുന്ന് വിശ്രമിക്കാനുള്ള സൗകര്യമുണ്ട്. പ്രഭാതങ്ങളും സായന്തനങ്ങളും ഒക്കെ ചെലവഴിക്കാൻ നല്ലൊരിടാണ് കേട്ടോ ഇത്. ഇതാണ് റിസപ്ഷൻ ഏരിയ. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്പാർട്ട്മെൻറ്റ്സുകൾ സെലക്ട് ചെയ്യാൻ വേണമെന്നുണ്ടെങ്കിൽ two bedroom, three bedroom apartments ഒക്കെ ഉണ്ട്. ഇതൊരു ത്രീ ബെഡ്റൂം അപ്പാർട്ട്മെൻ്റ് ആണ്. ഇതിനകത്ത് ഉള്ള ഫെസിലിറ്റീസൊക്കെ നിങ്ങൾ കാണുക. ഇത് ഇതിൻ്റെ ഒരു ലിവിങ് ഏരിയ ആണ്. ഇത് കണ്ടില്ലേ, ഒരു ബെഡ്റൂം ഇവിടെ, സെക്കൻഡ് ബെഡ്റൂം ഇവിടെ, ലെഫ്റ്റ് സൈഡിലായിട്ട് തേർഡ് ബെഡ്റൂം നിങ്ങൾക്ക് കാണാം. മൂന്ന് ഫാമിലി ആയിട്ട് ഒന്നിച്ച് വന്നിട്ട് നിങ്ങൾക്കൊരു പ്രൈവറ്റ് സ്പേസ് ആണ് വേണ്ടതെങ്കിൽ ദാ ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് സെലക്ട് ചെയ്യാം. ബെഡ്റൂമിനകത്തെ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. കിങ് സൈസ് ബെഡാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇതിൻ്റെ ഡോർമിറ്ററിയാണ്. നല്ല അടിപൊളി ഡോർമിറ്ററിയാണ് ഇവിടെയുള്ളത്. ഇതാ ഞാൻ ആ സ്റ്റെയർ കയറി മുകളിലേക്ക് എത്തി. ഇരുപത്തിയഞ്ച് പേർക്കുള്ള ഡോർമിറ്ററി സൗകര്യമാണ് ഇവിടെയുള്ളത്. നല്ല മനോഹരമായൊരു ഡോർമിറ്ററിയാണ് കേട്ടോ. ഫുള്ളി എയർ കണ്ടീഷൻ ചെയ്തിട്ടുണ്ട്. എങ്ങനെയുണ്ട് കാണുന്ന സമയത്ത്? ലുക്കൊക്കെ നല്ല അടിപൊളിയല്ലേ? അപ്പോൾ ഒരു ഗ്രൂപ്പായിട്ട് വന്നിട്ട് അടിച്ച് പൊളിക്കാനാണ് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഈ ഒരു ഡോർമിറ്ററി നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇപ്പം നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും ഇവിടെ എങ്ങനെയായിരിക്കും ചാർജൊക്കെ എന്ന്. പെർ ഹെഡ് വെറും ഇരുന്നൂറ് രൂപ നിരക്കിൽ നിങ്ങൾക്കിവിടെ ഒരു ദിവസം താമസിക്കാം. പതിനഞ്ച് പേരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഡോർമിറ്ററി സെലക്ട് ചെയ്യാം. ഇത് വേണമെങ്കിൽ ഒരു കോൺഫറൻസ് റൂമായിട്ടും നമ്മൾക്ക് ഉപയോഗിക്കാൻ കഴിയും. ആ തരത്തിലാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇവിടെ കിച്ചൺ ഫെസിലിറ്റി അവൈലബിൾ ആണ് എന്നുള്ളതാണ്. വേണമെങ്കിൽ കുക്ക് ചെയ്യാം. ഇനി ലിഫ്റ്റ് കയറി നേരെ മുകളിലേക്ക് പോകാം, സെക്കൻഡ് ഫ്ലോറിലേക്ക്. അവിടെ ഡബിൾ ബെഡ്റൂംസ് ഉണ്ട്, അതുകൂടെ കാണണ്ടേ. അങ്ങനെ ഇതാ ലിഫ്റ്റ് കയറി സെക്കൻഡ് ഫ്ലോറിലേക്ക് എത്തി. കോമൺ ഏരിയ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഈ പാസേജിലൂടെ ഞാനിതാ മുമ്പോട്ടേക്ക് പോവുകയാണ്.
ഇവിടെ റൂംസ് ഡബിൾ ബെഡ്റൂംസ് ഉണ്ട്. അതിൻ്റെ ഒരു സാമ്പിൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എ സി റൂംസ് ഉണ്ട്, നോൺ എ സി റൂംസ് ഉണ്ട്. ഏത് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് സെലക്ട് ചെയ്യാം. റൂമിനകത്തുള്ള ഫെസിലിറ്റീസ് നിങ്ങൾ നോക്കുക. നല്ല കളർഫുൾ റൂമാണ് കേട്ടോ. അതിപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും അല്ലേ, ലുക്കൊക്കെ നല്ല അടിപൊളിയാണ് എന്ന്. ഇനി ഇതിനകത്ത് എന്തൊക്കെയുണ്ട് നിങ്ങൾ നോക്കുക. ഇതിനകത്ത് വാളിലൊരു ടി വി കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ലൊരു ടേബിൾ ഇവിടെയുണ്ട്. അതേപോലെ തന്നെ വലിയൊരു മിറർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. അതേപോലെ തന്നെ ഇവിടെ പ്ലഗ് പോയിന്റ്സ് നിങ്ങൾക്ക് കാണാം, ചാർജിങ് പോയിന്റ്സ് ഉണ്ട്. അതിൻ്റെ താഴെ ഇതാ ചെറിയൊരു ടേബിൾ ഉണ്ട്. ഇവിടെ ഒരു വിൻഡോ ഉണ്ട്. നല്ല അടിപൊളി കേർട്ടൻ കൊടുത്തിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിലും ചെറിയൊരു ടേബിൾ ഉണ്ട്. അതേപോലെ തന്നെ ചാർജിങ് പോയിന്റും ഉണ്ട്. ഇത്രയൊക്കെ സൗകര്യങ്ങളാണ് റൂമിനകത്തുള്ളത്. അറ്റാച്ച്ഡ് ബെഡ്റൂമാണിത്. ഇതകത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല ക്ലീൻ ആൻഡ് നീറ്റ് ആണ് കേട്ടോ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇതിൻ്റെ ഒരു കോമൺ ഏരിയ ആണ്. ഇതാ ഇവിടെ ഇരുന്ന് വിശ്രമിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതാ അടിപൊളി കാഴ്ചകളൊക്കെ കാണാം. ഗ്രൗണ്ട് ഫ്ലോറിലുള്ള കാഴ്ചയാണ് കേട്ടോ ഇത്. എങ്ങനെയുണ്ട് സംഭവം? പൊളിയല്ലേ ഈ ഒരു ഹോട്ടൽ? വീഡിയോ കണ്ടിട്ട് ഹോട്ടൽ റൂമൊക്കെ ബുക്ക് ചെയ്യണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഇതാ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ നോക്കുക, നമ്പർ കൊടുത്തിട്ടുണ്ട്. ഫോൺ എടുത്തിട്ട് വേഗം ബുക്ക് ചെയ്തോളൂ. അടുത്ത വീഡിയോ ഹൗസ് ബോട്ടിനെ പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. Stay tuned. Thank you.